Hello dear students, welcome back to Edu Wallet two point O. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമുക്ക് പ്ലസ് ടു റിസൾട്ടിനെ കുറിച്ചിട്ടല്ലേ. മെയ് പതിനെട്ടാം നമ്മൾ പ്ലസ് ടു റിസൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ പ്ലസ് ടു റിസൾട്ട് എങ്ങനെ ഉണ്ടാവും നമുക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്ത് നോക്കി നോക്കാം. അതായത് നമ്മുടെ എക്സാമിനനുസരിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, മോഡറേഷൻ, വാലുവേഷൻ എല്ലാം അനുസരിച്ച് എങ്ങനെയാണ് ഇക്കൊല്ലത്തെ പ്ലസ് ടുവിന്റെ നമുക്കുള്ള റിസൾട്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ നിങ്ങളുടെ പ്ലസ് ടു സ്റ്റുഡൻസിന്റെ ഇപ്പോഴത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ വർഷം മുതൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇംപ്രൂവ്മെന്റ് എക്സാമിൽ മാറ്റം വന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറ്റം വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്, എക്സാം പാറ്റേൺ ചേഞ്ച് ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു വർഷമാണ് ഇക്കൊല്ലത്തെ സ്റ്റുഡൻസിന്. അടുത്ത വർഷം മുതൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കുമ്പോഴായാൽ പോലും നമുക്ക് ഈ ഒരു വർഷത്തെ കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് പഠിക്കേണ്ടി വരും, അല്ലെ? അപ്പോൾ നമ്മൾ ഈ വർഷത്തെ റിസൾട്ട് നോക്കുമ്പോൾ അതാണ് ഈ വർഷത്തെ ഒരു ഇത്. പിന്നെ ഇന്നലെ മെയ് അഞ്ചിന് നമുക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ എഴുതിയ ഇംപ്രൂവ്മെന്റ് സ്റ്റുഡൻസിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ടൻസിയുടെ റിസൾട്ട്, അതായത് അക്കൗണ്ടൻസി ഇംപ്രൂവ് ചെയ്തവരുണ്ട്, അതുപോലെ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെയൊക്കെ റിസൾട്ട് വെച്ച് നോക്കി എടുക്കുകയാണെങ്കിൽ ഇംപ്രൂവ്മെന്റ് വലിയ കുഴപ്പമില്ലാതെ എല്ലാവർക്കും കുഴപ്പമില്ലാത്ത മാർക്ക് കിട്ടിയതായിട്ട് കാണുന്നുണ്ട്. അതായത് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അക്കൗണ്ടൻസി പ്ലസ് വൺ അക്കൗണ്ടൻസിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ പോലും അതായത് മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് ഇമ്പ്രൂവ് ആയി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇംപ്രൂവ്മെന്റ് സെക്ഷനിലുള്ള വാലുവേഷൻ നമുക്ക് കുഴപ്പമില്ല എന്ന് പറയാം. അതായത് ഇപ്പോൾ ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ വാലുവേഷൻ ചെയ്യുമ്പോൾ വലിയ രീതിയിൽ പിടിക്കുക ടഫ് മാർക്കൊന്നും ഇല്ലാന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇമ്പ്രൂവ്മെന്റ് ഓക്കെയാണ്, ഇതുവരെ സ്റ്റുഡൻസിനൊന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ മിസ്സിൻ്റെ അടുത്ത് വന്ന ഇമ്പ്രൂവ്മെന്റ് സ്റ്റുഡൻസ്, അതായത് ഇമ്പ്രൂവ്മെന്റ് ബാച്ചിൽ ജോയിൻ ചെയ്ത, അതായത് അക്കൗണ്ടൻസിയുടെ ഇമ്പ്രൂവ്മെന്റ് ബാച്ചിൽ ജോയിൻ ചെയ്തവർക്ക് റിസൾട്ടുകളെല്ലാം വന്ന് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത മാർക്ക്. ഇപ്പോൾ രണ്ട് മാർക്ക് ഒമ്പത് മാർക്ക് കിട്ടിയ കുട്ടികളൊക്കെ ഇമ്പ്രൂവ് ചെയ്തവർക്ക് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട് അറുപതിൽ. പ്ലസ് ടു അല്ല, പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് മാത്രമേ പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് നമുക്ക് ബേസിക്കലി കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിട്ടുണ്ട്. ഈ മോഡറേഷന്റെ കാര്യം, അതായത് ഇപ്പൊ നമുക്കറിയാം പ്ലസ് ടുവിലെ ഇപ്രാവശ്യത്തെ വാലുവേഷൻ എന്ന് പറയുന്നത് ഇപ്പൊ ദാ ഈ ഒരു വീക്കിലെ തേർഡ് വാലുവേഷൻ എല്ലാം കഴിഞ്ഞ് നമുക്ക് എങ്ങനെയും നെക്സ്റ്റ് വീക്ക് കഴിഞ്ഞാൽ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. പതിനെട്ടാം തീയതി ഇരുപതാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് എങ്ങനെയും റിസൾട്ട് നമുക്ക് ഷുവറായിട്ട് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പൊ വാലുവേഷന് സയൻസ് സ്റ്റുഡൻസിന് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം, അല്ലെ? നമുക്ക് കൊമേഴ്സ് സ്ട്രീമിലേക്ക് വരുമ്പോൾ നമുക്ക് അക്കൗണ്ടൻസി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് എക്സ്പെക്ട് ചെയ്യാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് വളഞ്ഞു മൂക്ക് പിടിച്ചിട്ടൊക്കെയാണ് ഇത്തവണ നമുക്ക് അക്കൗണ്ടൻസി ക്വസ്റ്റ്യൻ പേപ്പർ വന്നത്.
എക്കണോമിക്സ്, ബിസിനസ്സൊക്കെ വലിയ പ്രശ്നമല്ല എങ്കിൽ പോലും നമ്മൾ എക്സ്പെക്ട് ചെയ്ത എസ്സേ ക്വസ്റ്റ്യൻസ് ഒന്നല്ല മൊത്തത്തിൽ വന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് നമ്മുടെ എക്സാമുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് എക്സാം പാറ്റേൺ വളരെയധികം ചേഞ്ച് ആയിട്ടുണ്ട്. എന്തൊക്കെ രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കുകൾ എട്ട് മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻ മാറിയിട്ട് രണ്ട് എസ്സേ ക്വസ്റ്റ്യൻ എന്നുള്ള ലെവലിൽ നിന്ന് മാറി ആറ് മാർക്കിന്റെ മൂന്ന് എസ്സേ ക്വസ്റ്റ്യൻ എന്നുള്ള ലെവലിലേക്ക് പോയി. അപ്പോൾ അതുപോലെ തന്നെ തിയറി ക്വസ്റ്റ്യൻസ് വളരെയധികം ഒഴിവാക്കി. തിയറി ക്വസ്റ്റ്യൻസ് നാല് മാർക്കിനും അഞ്ച് മാർക്കിനൊക്കെ ഡിഫറൻസുകളൊക്കെ തിയറി ആയിട്ട് ചോദിച്ചിരുന്നു, അതെല്ലാം എടുത്തു കളഞ്ഞിട്ടുണ്ട്. വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് സാധാരണ നാല് പാറ്റേണുകൾ തന്നിട്ട് ഇപ്പോൾ എ ബി സി എന്ന് പറഞ്ഞിട്ട് ആൻസേഴ്സ് തരുന്നതിന് പകരം റീസൺ അതുപോലെ തന്നെ രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്ന് എ ഓർ ബി രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, അങ്ങനെ കുട്ടികൾക്ക് ഒരുപാട് ടൈം പോകുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത്തവണ പ്ലസ് ടു എക്സാമിന് ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇതിന്റെ വാലുവേഷൻ നമ്മളെല്ലാം കരുതുന്നത് വാലുവേഷൻ കുഴപ്പമില്ലാത്ത രീതിയിൽ മോഡറേഷൻ കൊടുക്കാം എന്നൊക്കെയായിരുന്നു. പക്ഷേ മോഡറേഷനും കാര്യങ്ങളൊന്നും ഇത്തവണ ഇല്ല എന്നാണ് കേട്ടത്. വലിയ രീതിയിൽ ഇപ്പോൾ ബുദ്ധിമുട്ടായി അല്ലെങ്കിൽ ടഫായി, syllabus out of syllabus non focus ഏരിയയിൽ നിന്നിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നു എന്ന് കരുതിയിട്ട് മാർക്ക് നോക്കുന്നവരെ നല്ല രീതിയിൽ മോഡറേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ഫ്രീ ആയി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ അവർക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ മാർക്ക് കൊടുക്കാനോ തീരുമാനിച്ചിട്ടില്ല. ആ ഒരു സംഭവം നമ്മൾ മനസ്സിലാക്കുക. ആയതുകൊണ്ട് തന്നെ ഇത് സയൻസ് സ്റ്റുഡൻസിനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല പോലെ മനസ്സിലാവുന്ന ഒന്നാണ് നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. ഇപ്പോൾ കൊമേഴ്സിനെയും ഹ്യൂമാനിറ്റീസിനെയും ഇവരെ മൊത്തത്തിൽ നമ്മൾ കേൾക്കുന്നതാണ് എന്തെന്ന്, ഓ സയൻസ് ബാച്ചിലെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്, കൊമേഴ്സ് അല്ലേ, അതിപ്പോൾ എന്താ പ്രശ്നം എന്നുള്ളത്. പക്ഷെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏത് വർഷത്തെ റിസൾട്ട് എടുത്ത് നോക്കിയാലും ഏറ്റവും കൂടുതൽ തോൽവി സംഭവിക്കാം നമുക്ക് ഈ രണ്ട് ബാച്ചുകളിലാണ്. കാരണം സയൻസിലെ കുട്ടികൾ ജയിക്കാനുള്ളത് ആ ഒരു സീരീസിലെടുത്ത് പഠിക്കും. പക്ഷെ നമ്മൾ കൊമേഴ്സുകാർ എന്താ ചെയ്യുക, റോയൽ കൊമേഴ്സ് എന്നാ പറയാ. നമ്മൾ കൊമേഴ്സുകാർ എന്താ ചെയ്യാന്നറിയോ, ഒരുപാട് പഠിക്കാനുണ്ടായിരിക്കും, പക്ഷെ നമ്മളത് കാര്യമാക്കില്ല, അത് അത്ര വലിയ സബ്ജക്റ്റ് എന്നല്ല. ആ ഒരു വാല്യൂ കൊടുക്കാത്തത് കാലത്തോളം നമുക്ക് അത്രയും കുട്ടികൾ ഒരു എൺപത് ശതമാനം, ഇപ്പം നമ്മുടെ ക്ലാ സ്കൂളുകളിലൊക്കെ ഒരു നൂറ് ശതമാനം പ്ലസ് ടു ഉണ്ട് എങ്കിൽ അതിലൊരു അറുപത് ശതമാനം കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് ആയിരിക്കും. അതിൽ അറുപത് ശതമാനത്തിലും കൂടുതൽ സ്റ്റുഡൻസൊക്കെ തോൽവി സേ എക്സാം എഴുതേണ്ടി വരിക ഈ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് കുട്ടികളാണ് എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം വരെ. അപ്പോൾ മൊത്തത്തിൽ ഒരു എക്സാം പാറ്റേൺ ചേഞ്ച് ആയി പ്ലസ് ടു എക്സാം ഒക്കെ ഡിഫിക്കൽട്ട് ആയാൽ എങ്ങനെയിരിക്കും? അപ്പൊ എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, നല്ലൊരു ഫുൾ മാർക്ക് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ എ പ്ലസ് എനിക്ക് ഉറപ്പിക്കാൻ പറ്റും, അതായത് നമ്മളെ വാലുവേഷനെ പറ്റിയിട്ട് നിങ്ങളൊരാളും എക്സ്പെക്ട് ചെയ്യണ്ട. അതുപോലെ എക്സാം പാറ്റേൺ ബുദ്ധിമുട്ടായിരുന്നു, നമ്മൾ ചെറിയ രീതിയിൽ തന്നെ എന്ത് പറയാ ഒരു മാർക്ക് കുറവ് പ്രതീക്ഷിച്ചിരിക്കാം.
മാത്രമല്ല, ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ ഇതുപോലെ നമുക്ക് ബാച്ചിൽ ജോയിൻ ചെയ്തവരും ചെയ്യാത്തവരായിട്ട് ക്രാഷ് ബാച്ചിലൊക്കെ ജോയിൻ ചെയ്തവരൊക്കെ ആയിട്ട് മിസ്സിനടുത്ത് പറയുണ്ടായി, മിസ് തോൽക്കുന്നതാണ് തോന്നുന്നത്, പ്ലസ് വണ്ണിൽ ജസ്റ്റ് പാസ്സുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റുഡൻസ് നിങ്ങൾ സേ എക്സാം എഴുതാൻ റെഡി ആവുക. അതായത് പ്ലസ് വൺ ഓൾറെഡി ഫെയിലാണ്, പക്ഷെ അവരെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തിട്ടില്ല. അതായത് ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അവർ ചെയ്തിരുന്നില്ല. ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാതെ പ്ലസ് വൺ ഫെയിലായിട്ട് പ്ലസ് ടു എക്സാം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന കുട്ടികൾ തോൽക്കുമെന്ന് ഉറപ്പുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം സേ എക്സാം നമുക്ക് ഈ പ്ലസ് ടു റിസൾട്ട് കഴിഞ്ഞ ശേഷം ലാസ്റ്റ് ഉള്ള ഒരു കച്ചിത്തുരുമ്പെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് പിന്നെ ഒരു വർഷം നമ്മളവിടെ കിടക്കണം. ലാസ്റ്റത്തെ ഒരു പടി അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് നമ്മുടെ ജൂണിൽ വരുന്ന സേ എക്സാമാണ്. നോർമലി നമുക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ, അപ്പം മെയ് പതിനെട്ടാം തീയതി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ജൂൺ ലാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് സേ എക്സാം വരാറുണ്ട്. അത് അറ്റൻഡ് ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എക്സാമിൽ ഫെയിലാവും എന്ന് ഉറപ്പുള്ള കുട്ടികൾ അവർക്കറിയാം അവരെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യത്തെ റിസൾട്ട് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. കാരണം എല്ലാ ബാച്ചിലും വേണ്ട രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നമുക്ക് നിങ്ങൾക്ക് ചെയ്യേണ്ട ആ ഒരു ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ കുറേ സ്റ്റുഡൻസിന് ക്വസ്റ്റ്യൻസ് മനസ്സിലായി, ആൻസർ അവർക്കറിയാം, പക്ഷെ ക്വസ്റ്റ്യൻസ് മനസ്സിലാവുന്നില്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റിസൾട്ടിന് നമുക്ക് നല്ലൊരു സിമ്പിളായുള്ള റിസൾട്ട് ആയിരിക്കും, കഴിഞ്ഞ വർഷത്തെ ആയിരിക്കും എന്ന് നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങളത് ഓൾറെഡി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സേ എക്സാമിന് ചെയ്യണം എന്നുള്ളവരുണ്ട് വെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് ഓൾറെഡി കരുതി വെക്കുക. എനിക്ക് എങ്ങനെയെങ്കിലും പ്ലസ് ടു ഈ ഒരു മന്തിൻ്റെ ഉള്ളിൽ തന്നെ, ഈ ഒരു ഇയറിൽ തന്നെ പാസ്സാവണം എന്നുള്ളവരുണ്ടെങ്കിൽ അത് നോക്കി വെക്കുക കേട്ടോ. ഓക്കെ എവ്രി വൺ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.